രണ്ടു വർഷത്തോളം നീണ്ട ശക്തമായ സൈനിക ആക്രമണങ്ങൾക്കും ഉപരോധങ്ങൾക്കും ശേഷവും ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയാത്ത Israel പുതിയൊരു തന്ത്രം പരീക്ഷിക്കുകയാണ്. ഹമാസിനെതിരെ ഗാസയിൽ തന്നെ ഒരു പ്രാദേശിക സായുധ വിഭാഗത്തെ വളർത്തുകയെന്നതാണ് ഇസ്രായേലിന്റെ പുതിയ ലക്ഷ്യം. Popular Forces എന്ന പേരുള്ള ഈ പുതിയ സംഘത്തിന് Israel സൈന്യത്തിന് പിന്തുണയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. Yasser Abu Shabbab എന്നയാളാണ് ഈ പുതിയ Popular Forces എന്ന സംഘത്തിന്റെ തലവൻ. മുന്നൂറോളം അംഗങ്ങളുള്ള ഈ സംഘം നിലവിൽ ഗാസയിലെ കിഴക്കൻ റഫ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. Israel സൈന്യത്തിന്റെ ഒത്താശയോടെ ഇവർ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് വാഹനങ്ങൾ പരിശോധിക്കുകയും വിദേശത്തു നിന്ന് വരുന്ന സഹായ വസ്തുക്കൾ കൊണ്ടുപോവുകയും ചെയ്യുന്നതായി ആരോപണങ്ങളുണ്ട്. ഗാസയിലേക്ക് എത്തിച്ചേരുന്ന സഹായ വസ്തുക്കൾ പരിശോധിക്കാൻ Israel സൈന്യം ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് അനുമതി നൽകിയത്. എന്നാൽ ഈ വസ്തുക്കൾ യഥാർത്ഥത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളിലേക്ക് എത്തുന്നതിന് പകരം പോപ്പുലർ ഫോഴ്സസിന്റെ കൈകളിലേക്ക് എത്തുന്നുവെന്ന് സന്നദ്ധ സംഘടനകൾ ആരോപിക്കുന്നു. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu ഈ സംഘത്തെ സഹായിക്കുന്ന കാര്യം പരസ്യമായി സമ്മതിച്ചിട്ടുണ്ട്. Hamas ഭരണം അവസാനിപ്പിച്ച് യുദ്ധത്തിനു ശേഷം ഈ പുതിയ സംഘത്തെ ഗാസയുടെ ഭരണ ചുമതല ഏൽപ്പിക്കാനാണ് Israel ലക്ഷ്യമിടുന്നത്. അബു ഷാബാബിന്റെ സംഘത്തിലുള്ളവർ എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളാണ് ഉപയോഗിക്കുന്നത്. ഹമാസിൽ നിന്ന് Israel പിടിച്ചെടുത്ത ആയുധങ്ങൾ ഇവർക്ക് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചില മേഖലകളിൽ Israel സൈന്യത്തോടൊപ്പം ഇവർ പട്രോളിംഗ് നടത്തുകയും വാഹനങ്ങൾക്ക് അകമ്പടി പോകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ഈ നീക്കം ഗാസയെ മറ്റൊരു ദുരന്തത്തിലേക്ക് എത്തിക്കുമെന്നാണ് യു എൻ ഉദ്യോഗസ്ഥരും രാജ്യാന്തര സഹായ സംഘടനകളും ആശങ്കപ്പെടുന്നത്. ഗാസയിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് ഇത് വഴിയൊരുക്കുമെന്നും ഇവർ ഭയപ്പെടുന്നു. അതേസമയം Hamas Popular Forces നേതാവായ യാസിർ അബു ഷാബാബിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയനെതിരെ അമേരിക്ക പ്രാദേശിക സായുധ സംഘങ്ങളെ പരിശീലിപ്പിക്കുകയും ആയുധങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഈ സംഘങ്ങളിൽ ചിലതാണ് പിന്നീട് താലിബാനായി രൂപം കൊണ്ടത്. താലിബാൻ പിന്നീട് അമേരിക്കയ്ക്ക് തന്നെ കനത്ത വെല്ലുവിളിയായി മാറുകയും ചെയ്തു. സമാനമായൊരു തന്ത്രമാണ് Israel ഇപ്പോൾ ഗാസയിൽ പരീക്ഷിക്കുന്നതെങ്കിൽ അത് ഇസ്രായേലിന് തന്നെ വലിയ തിരിച്ചടിയാകുമെന്ന് സൈനിക നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതേസമയം പോപ്പുലർ ഫോഴ്സസുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് Yasser Abu Shabbab വിശദീകരിച്ചു. എന്നാൽ Israel സൈന്യത്തിന്റെ പൂർണ്ണ പിന്തുണയില്ലാതെ ഇത്തരമൊരു സംഘത്തിന് ഗാസയിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ലെന്ന് സന്നദ്ധ സംഘടനകൾ വാദിക്കുന്നു. വർഷങ്ങളോളം ഗാസയിൽ ഹമാസിനെതിരെ നേരിട്ടുള്ള സൈനിക നീക്കങ്ങൾ നടത്തിയിട്ടും പൂർണ്ണ വിജയം നേടാൻ കഴിയാത്തതിനെ തുടർന്നാണ് Israel തങ്ങളുടെ തന്ത്രം മാറ്റാൻ നിർബന്ധിതമായത്. ഹമാസിന്റെ ഭൂഗർഭ തുരങ്കങ്ങൾ, സിവിലിയൻ മേഖലകളിൽ ഒളിച്ചിരിക്കുന്ന പോരാളികൾ എന്നിവ Israel സൈന്യത്തിന് വലിയ വെല്ലുവിളിയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ പയറ്റി പരാജയപ്പെട്ടൊരു തന്ത്രം Israel ഗാസയിൽ പരീക്ഷിക്കുന്നത്. തദ്ദേശീയമായൊരു സായുധ സംഘത്തെ വളർത്തി ഹമാസിന്റെ അധികാരം ദുർബലപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. Yasser Abu Shabbab തലവനായ Popular Forces എന്ന ഈ സംഘമാണ് ഇപ്പോൾ ഗാസയിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് ഗതാഗതം നിയന്ത്രിക്കുക, വിദേശത്തു നിന്നുള്ള സഹായ വസ്തുക്കളുടെ വിതരണം ഏറ്റെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഇവർ നിർവഹിക്കുന്നുണ്ട്. Israel സൈന്യത്തിന്റെ പൂർണ്ണ പിന്തുണയോടെയാണ് ഈ സംഘം പ്രവർത്തിക്കുന്നതെന്ന് പല അന്താരാഷ്ട്ര ഏജൻസികളും ആരോപിക്കുന്നു. ഇത് പുതിയ സംഘത്തിന് ഇസ്രായേലുമായുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് സൂചിപ്പിക്കുന്നു.
ജി സി സി രാജ്യങ്ങളിൽ നിന്നും മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഗാസയിലേക്ക് വൻതോതിൽ സഹായ വസ്തുക്കൾ എത്തുന്നുണ്ട്. എന്നാൽ ഈ വസ്തുക്കൾ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തുന്നില്ലെന്ന് സന്നദ്ധ സംഘടനകൾ ആരോപിക്കുന്നു. Israel സൈന്യത്തിന്റെ പരിശോധന കഴിഞ്ഞ് എത്തുന്ന സഹായ വസ്തുക്കൾ Popular Forces കൊള്ളയടിക്കുകയും സ്വന്തം നിയന്ത്രണത്തിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. Israel ഇന്റെ ഈ നീക്കത്തെ Hamas ശക്തമായി എതിർക്കുന്നുണ്ട്. Popular Forces നേതാവായ യാസിർ അബു ഷാബാബിനെതിരെ Hamas അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തങ്ങളെ ദുർബലപ്പെടുത്താൻ Israel നടത്തുന്ന ഈ ശ്രമങ്ങളെ ചെറുക്കുമെന്ന് Hamas അറിയിച്ചു. ഇത് ഗാസയിൽ Hamas ഉം പോപ്പുലർ ഫോഴ്സസും തമ്മിൽ ഒരു ആഭ്യന്തര യുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന ആശങ്ക ഉയർത്തുന്നു. Israel പയറ്റുന്ന ഈ തന്ത്രം അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ പരാജയപ്പെട്ട ഒരു തന്ത്രത്തിന് സമാനമാണ്. സോവിയറ്റ് യൂണിയനെതിരെ പ്രാദേശിക സംഘങ്ങൾക്ക് ആയുധങ്ങൾ നൽകി അമേരിക്ക പിന്തുണച്ചിരുന്നു. സമാനമായ ഒരു അവസ്ഥ ഗാസയിലും ഉണ്ടാകുമോ എന്ന് സൈനിക നിരീക്ഷകർ ഭയപ്പെടുന്നു. ഈ പുതിയ സംഘം ഭാവിയിൽ Israel ഇന് തന്നെ തലവേദനയാകാൻ സാധ്യതയുണ്ട്. Hamas ഇന്റെ ഭരണം അവസാനിപ്പിച്ച് യുദ്ധത്തിനു ശേഷം ഗാസയുടെ ഭരണം പോപ്പുലർ ഫോഴ്സസിനെ ഏൽപ്പിക്കാനാണ് Israel ലക്ഷ്യമിടുന്നത്. ഇതുവഴി തങ്ങളുടെ സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാമെന്നും Israel കണക്കുകൂട്ടുന്നു. എന്നാൽ ഇത്തരമൊരു നീക്കം ഗാസയിലെ സ്ഥിരമായ ഭരണത്തിന് വഴിയൊരുക്കുമോ എന്ന കാര്യത്തിൽ വലിയ സംശയമുണ്ട്. പാലസ്തീനികളുടെ ഇടയിൽ ഈ പുതിയ സംഘത്തിന് സ്വീകാര്യത ലഭിക്കുമോ എന്നും കണ്ടറിയണം. ഗാസയിലെ പുതിയ സംഭവ വികാസങ്ങളിൽ ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതയും സഹായ വസ്തുക്കളുടെ ദുരുപയോഗവും ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു.